പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ കീമോ ചികിത്സയ്ക്കായി എത്തുന്ന രോഗികളും കൂട്ടിരിപ്പുകാരും വലയുന്നു. കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ദിവസേന നൂറുകണക്കിന് ആളുകളാണ് കീമോ ചികിത്സയ്ക്കായി പുനലൂർ താലൂക്ക് ആശുപത്രിയെ ആശ്രയിക്കുന്നത്. എന്നാൽ ചികിത്സാ കേന്ദ്രത്തിൽ ആകെ 9 കിടക്കകൾ മാത്രമാണ് ഉള്ളത്. അതിരാവിലെ 5 മണിയോടെ തന്നെ ടോക്കൺ വിതരണം ചെയ്യുന്നതിനാൽ അതിനു മുൻപ് തന്നെ രോഗികൾ ഇവിടെ എത്താറുണ്ട്. എന്നാൽ ആദ്യം 9 രോഗികൾക്ക് മാത്രമാണ് ചികിത്സ നൽകുന്നത്. മറ്റുള്ളവർക്കും കൂട്ടിരിപ്പുകാർക്കും വിശ്രമിക്കാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയാണ് ഇവിടെ.
എവിടുന്ന് വരുന്നേ?
കൊട്ടാരക്കരയിൽ നിന്ന്.
പറ, എന്ത് ബുദ്ധിമുട്ടുണ്ട്?
രാവിലെ കീമോയ്ക്ക് വന്ന് ഇന്നലെ വന്നിട്ട് ഞങ്ങൾ തിരികെ പോയത് ആള് കൂടുതൽ കാരണം. അപ്പൊ അവിടെ ഇരിക്കാൻ പോലും ബുദ്ധിമുട്ടാ. അപ്പം രാവിലെ എന്നിട്ട് ഒരുപാട് രാവിലെ വന്നത് തന്നെ, എന്നിട്ടും ബെഡ് കിട്ടിയില്ല. 9 ബെഡേ ഉള്ളപ്പം കിടക്കാനും ഇരിക്കാനും ഒന്നും ഒരു സാഹചര്യമില്ല.
എത്ര ബെഡുണ്ട്?
9.
ഈ രണ്ടുപേരും വെച്ചാണോ കീമോ ചെയ്യുന്നത്?
അല്ല, ഒരു ബെഡിൽ ഇതുവരെ ഞങ്ങൾ വന്നിട്ടുള്ളപ്പോ അങ്ങനെ കണ്ടിട്ടില്ല. ഒരു ബെഡിൽ ഒരാൾക്കേ കിടക്കാൻ പറ്റത്തുള്ളൂ. എല്ലാവരും വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പം പിന്നെ അതേപോലെ തന്നെ പുറത്തിരിക്കാൻ തന്നെ നമ്മൾ തന്ന അവിടെ സൈഡിൽ ഇരിക്കണം. പുറത്തിരിക്കാൻ തന്നെ കസേര അങ്ങനെ ഒന്നുമില്ല.
ഒരാൾക്ക് കീമോ ചികിത്സ തന്നെ 2.5 മണിക്കൂറിലധികം സമയം വേണ്ടിവരും. ഇത്തരത്തിൽ ഒരു ദിവസം 18 പേർക്ക് മാത്രമാണ് കീമോ ചികിത്സ നൽകാൻ സാധിക്കുന്നത്. ടോക്കൺ ലഭിച്ച മറ്റു രോഗികൾ ഉൾപ്പെടെയുള്ളവർ വൈകുന്നേരത്തോടെ നിരാശരായി മടങ്ങേണ്ടുന്ന സാഹചര്യമാണ് ഇവിടെയുള്ളത്.
ഇവിടെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ രാവിലെ ഒരുപാട് നേരത്തെ വരുന്ന ആൾക്കാരാണ്. അവർ രാവിലെ ഉറങ്ങാൻ നല്ല നല്ല ഭക്ഷണം പോലും കഴിക്കാതെ ഇവിടെ വന്ന് കഴിക്കാനുള്ള സൗകര്യം കാണത്തില്ല. ഇവർക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ പോലും സൗകര്യമില്ല. സുഖമില്ലാതെ വരുന്നവർക്ക് എത്ര നേരം കൊണ്ട് ഇരിക്കാൻ പറ്റും? അവർക്കൊന്ന് വിശ്രമിക്കണമെന്ന് കിടക്കണമെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേണ്ട സൗകര്യം ഈ ഹോസ്പിറ്റൽ അധികൃതർ ചെയ്തില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ചേട്ടാ, എവിടുന്ന് വരുവാ?
ഞാൻ ഏനാത്തുനിന്ന് വരുവാ. ഞാൻ ഇയർലി വന്ന് ഇയർലി മോർണിംഗ് കീമോയ്ക്ക് ആളെ കൊണ്ടുവന്ന് ആളെ കൂടെ വന്ന് ബസ് സ്റ്റാൻഡിലോട്ട് വന്ന്. അപ്പം പുള്ളി കാലത്തെ വന്നേ. അപ്പം പുള്ളിക്ക് എന്തായാലും ബെഡ് കിട്ടി. കാലത്തെ അതിരാവിലെ വന്നേ. അതുകൊണ്ട് ഞങ്ങൾക്ക് കീമോ എടുക്കാൻ കിട്ടി. അതുവരെ വന്നവരെല്ലാം അവിടെ ഇരിക്കുമായിരുന്നു. പിന്നെ കുറച്ച് പേര് മാറ്റിയിരുത്തി. എല്ലാവർക്കും ഇരിക്കാൻ പറ്റത്തില്ലല്ലോ ഇതിനകത്ത്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളെല്ലാം ഉണ്ട് എന്ന് അവകാശപ്പെടുമ്പോഴും പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ കീമോ ചികിത്സയ്ക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ വളരെ പരിമിതമാണെന്ന ആക്ഷേപവുമുണ്ട്. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയോ ആശുപത്രിയുടെ ചുമതലയുള്ള പുനലൂർ നഗരസഭയോ കീമോ ചികിത്സയ്ക്ക് ഉൾപ്പെടെ എത്തുന്ന രോഗികൾക്ക് കൂടുതൽ കിടക്കകൾ ഒരുക്കിയും രോഗികളുടെ സാഹചര്യം മനസ്സിലാക്കി പെരുമാറുകയും ചെയ്യുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. ചികിത്സയ്ക്കായി എത്തുന്ന ആളുകൾക്ക് പരമാവധി സൗകര്യങ്ങൾ ഒരുക്കി നൽകണമെന്ന ആവശ്യവും ശക്തമാണ്.
പട്ടാഴി, പട്ടാഴി. രാവിലെ വന്നതാണ്.
News bureau, Punalur.